Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഖത്തറിലെ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിനെക്കുറിച്ച് വിവരിച്ച് ഹമാസ് രാഷ്ട്രീയ കാര്യ സമിതി അംഗം ഗാസി ഹമാദ്. ഗസയിലെ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് US ഖത്തറിന് നൽകിയ നിർദ്ദേശങ്ങൾ ഉപദേഷ്ടാക്കൾക്കൊപ്പം പരിശോധിക്കുന്ന സമയത്താണ് ആക്രമണമുണ്ടായതെന്ന് ഗാസി ഹമാദ് പറഞ്ഞു. US നിർദ്ദേശങ്ങൾ പഠിക്കാൻ ഹമാസ് നേതൃത്വം ഒരു ഓഫീസിൽ കൂടിയിരുന്ന് ഒരു മണിക്കൂറിന് ശേഷമായിരുന്നു ആക്രമണം. മിസൈലുകളുടെ ശബ്ദം കേട്ടപ്പോൾ ആക്രമണത്തിന് ഇരയാവാൻ പോവുകയാണെന്ന് മനസ്സിലായതായി ഗാസി ഹമാദ് പറഞ്ഞു. ഗസക്കാരായ ഞങ്ങൾക്ക് ആ ശബ്ദങ്ങൾ തിരിച്ചറിയാൻ കഴിയും. കഴിയുന്നത്ര വേഗത്തിൽ ഞങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ആക്രമണത്തിന് ഭയാനകമായ തീവ്രത ഉണ്ടായിരുന്നിട്ടും ഞങ്ങൾ അതിജീവിച്ചു. ഒരു മിനിറ്റിനുള്ളിൽ ഏകദേശം 12 മിസൈലുകൾ വീണു. ദൈവകൃപയാൽ ഞങ്ങൾ അതിജീവിച്ചു, ഗാസി ഹമാദ് പറഞ്ഞു. ഗസയിൽ ദീർഘകാലം പ്രവർത്തിച്ച ഹമാസ് നേതാക്കൾക്ക് ശബ്ദങ്ങൾ തിരിച്ചറിയാനുള്ള പ്രത്യേക കഴിവുണ്ട്. ശബ്ദങ്ങളിൽ നിന്ന് യുദ്ധവിമാനങ്ങളും മിസൈലുകളും ഡ്രോണുകളും അവർക്ക് തിരിച്ചറിയാൻ കഴിയും. അതായത് ഏത് യുദ്ധവിമാനമാണ് വരുന്നത്, ഏത് മിസൈലാണ് വരുന്നത്, ഏതു തരം ഡ്രോണുകളാണ് വരുന്നത് എന്നൊക്കെ അവർ മനസ്സിലാക്കും. എത്ര മിസൈലുകൾ ഇസ്രായേൽ വിക്ഷേപിക്കുന്നുണ്ട് എന്ന് നോക്കുന്ന ഫലസ്തീനികൾ അതിൽ എത്രയെണ്ണം സ്ഫോടനമുണ്ടാക്കിയെന്നും കണക്കെടുക്കും. അതിനുശേഷം സ്ഫോടനമുണ്ടാക്കാത്ത പോർമുനകൾ ശേഖരിക്കും. അവയിലെ സ്ഫോടക വസ്തുക്കളാണ് പിന്നീട് ഫലസ്തീനികളുടെ ആയുധങ്ങളായി മാറുക. ദോഹയിൽ സംഭവിച്ചത് കെയ്റോ, റിയാദ്, ബാഗ്ദാദ്, അമ്മാൻ എന്നിവിടങ്ങളിൽ ആക്രമണങ്ങൾ നടക്കാൻ സാധ്യതയുള്ളതിന്റെ സൂചനയാണെന്നും ഗാസി ഹമാദ് മുന്നറിയിപ്പ് നൽകി. യുദ്ധക്കുറ്റങ്ങൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറണ്ട് ഇറക്കിയ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മധ്യപൗരസ്ത്യ ദേശത്തിന്റെ ഭൂപടം മാറ്റുമെന്ന് പറഞ്ഞ് അറബ് രാജ്യങ്ങളിൽ ബോംബിടുകയാണ്. അങ്ങനെ ഒരാളെ അറബികളും ഇസ്ലാമിക രാജ്യങ്ങളും അന്താരാഷ്ട്ര സമൂഹവും നേരിടണം. US-ഉമായുള്ള ഇടപെടൽ കയ്പേറിയ അനുഭവമാണ് നൽകിയതെന്നും ഗാസി ഹമാദ് പറഞ്ഞു. US president Donald ട്രംപിന്റെ പ്രതിനിധിയോട് ഹമാസ് വഴക്കത്തോടെയാണ് ഇടപെട്ടത്. പക്ഷേ US സ്വന്തം വാക്കുകളോ വാഗ്ദാനങ്ങളോ പാലിച്ചില്ല. ഇസ്രായേലുമായി ഒത്തുകളിച്ച US ഓരോ 24 മണിക്കൂറിലും വാക്കുകളും നിലപാടുകളും മാറ്റിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മധ്യസ്ഥരെ കൊല്ലാൻ ഇസ്രായേലിന് അനുമതിയും ആയുധങ്ങളും നൽകിയ US ഗസയിലെ ഫലസ്തീനികൾ നരകം അനുഭവിക്കേണ്ടി വരുമെന്ന് ഭീഷണിയും മുഴക്കി. ട്രംപിന്റെ ഭീഷണികളെ ഹമാസ് ഭയക്കുന്നില്ലെന്നും അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ലെന്നും ഗാസി ഹമാദ് പറഞ്ഞു. നിയമപരവും മതപരവുമായ യുക്തികളുടെ അടിസ്ഥാനത്തിലാണ് ഹമാസ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2006-ൽ ഹമാസ് പിടികൂടിയ ഇസ്രായേലി സൈനികനായ ഗിലാദ് ഷാലിത്തിനെ മോചിപ്പിക്കുന്ന ചർച്ചയിൽ പങ്കെടുത്ത നേതാവാണ് ഗാസി ഹമാദ്. ഗിലാദിനെ തിരികെ കൊണ്ടുപോവാൻ ഇസ്രായേലി കമാൻഡോകൾ നിരവധി തവണ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീടാണ് ചർച്ചകൾ നടന്നത്. ഗിലാദിന് പകരം 1027 ഫലസ്തീനി തടവുകാരെയാണ് ഇസ്രായേൽ വിട്ടയക്കേണ്ടി വന്നത്. യഹ്യ സിൻവാർ അടക്കമുള്ള പ്രമുഖ ഹമാസ് നേതാക്കൾ അങ്ങനെയാണ് തിരികെ ഗസയിലെത്തിയത്. International desk, Thejas news.